അങ്ങനെ നല്ല മധുരമുള്ള ചക്കയാണ് കേട്ടോ. ആ നല്ല മധുരമുള്ള ചക്കയാണ്.
അസ്സലാമലൈക്കും. നമുക്ക് ചക്ക നല്ല മധുരമുള്ളൊരു ചക്കയായിരുന്നു.
അത് ചുളയെടുത്ത് വെച്ച കാരണം കേട് വരുന്നൊരു പേടി.
ആ ചക്ക കേട് വരാതെ ദുബായിക്ക് എത്തണം.
അപ്പം കേട് വരാതിരിക്കാൻ നല്ല കഴുകിയിട്ട് ഞാൻ ഇനിയിപ്പം അതിനെ സീറിലേക്ക് ഇട്ട് കൊടുക്കാം.
അപ്പം ഞാൻ പഞ്ചാര നന്നായിട്ട് സീറാക്കി, കുറച്ച് പഞ്ചാര ഇട്ടിട്ട് നല്ല സീറാക്കിട്ടാ.
കരണ്ടില്ല, അതുകൊണ്ട് ലൈറ്റിനൊരു കുറവുണ്ട്.
എന്നിട്ട് ആ സീറയിൽ ചക്ക അങ്ങനെ ഉണ്ട് ഇട്ട് കൊടുത്ത്. എന്നിട്ട് നന്നായിട്ട് ചക്ക ഇളക്കി കൊടുത്ത്. അപ്പോൾ മുഴുവൻ ചക്കയിൽ നന്നായിട്ട് വെള്ളം വരും കേട്ടോ. ആ ചക്ക നമ്മൾ പിന്നെ എത്ര ഇതാക്കിയാലും ചക്കയിൽ നന്നായിട്ട് വെള്ളം വരും.
ഇച്ചിരി വെള്ളമായി ചക്കയിൽ വെള്ളമുണ്ട്.
അപ്പോൾ ചക്ക കുറച്ച് നേരം അങ്ങനെ ഇട്ട് ഇളക്കി ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പം നമുക്ക് ചക്ക കേട് വരാതെ ആയി. ചെറിയൊരു മധുരം കൂടി പിന്നെയും കിട്ടി.
അപ്പം അങ്ങനെ ആ സീറ് പഞ്ചസാര എല്ലാം ആദ്യമേ പൊടിക്കുകയും ചെയ്ത് അങ്ങനെ ഞാൻ.
നല്ല ചക്കയാണ്.
അപ്പോൾ ഈ ചക്ക അത് ചൂടായി കഴിഞ്ഞാൽ നല്ല വെള്ളം വന്നിക്കണം.
അങ്ങനെ ചക്കാക്കി വെച്ചാൽ കൊണ്ടുപോകാം മതില്ല, എടുത്തിട്ട്
അപ്പോൾ ആ വെള്ളം ഞാൻ ഒരു ഇതിക്ക് പിന്നെ ആക്കി വെക്കണം. വെള്ളം ആക്കി വെക്കണില്ല, ചക്ക അതിന്ന് ഊറ്റിയെടുക്കുക.
ചക്ക ഇങ്ങനെ ഉണ്ടാക്കി വെക്കട്ടെ. ആ ചക്ക ഇങ്ങനെ ചെയ്യുമ്പോൾ തോറും വെള്ളം വരുന്നുണ്ട്.
ചക്ക ഉണ്ട് ഊറ്റിയിട്ട് ഒരു പാത്രത്തിൽ കണ്ട് വെക്കുക.
അപ്പോൾ വെള്ളം ഉണ്ടെങ്കിൽ ഒന്ന് കൊണ്ട് തീർക്കുക.
എന്നിട്ട് പിന്നെ ആ വെള്ളത്തിനെ പിന്നെയും വറ്റിക്കുക.
എന്നിട്ട് ആ വെള്ളം വറ്റി കഴിയുമ്പോൾ പിന്നെ ഒന്നുകൊണ്ട്
ചെള്ള വെള്ളത്തിനെ നല്ലോണം വറ്റിച്ചിട്ട് പിന്നെ ചക്ക ഇട്ട് കൊടുത്തിട്ടാ ആ വെള്ളമുണ്ട് ഒന്നും കൂടി ഫുള്ളും വറ്റി വന്ന്.
അപ്പോൾ ഇത് രണ്ടാമത്തെ പ്രാവശ്യമാണ് ഈ വെള്ളത്തിൽ നിന്ന് ഇങ്ങനെ
മറ്റേ വെള്ളം നമ്മൾ എടുത്ത് വെച്ചാൽ രസം ഉണ്ടാവില്ലല്ലോ.
നീക്കണത്. ഈ ചക്ക ഇങ്ങനെ നല്ല വെള്ളം ഉണ്ടാവും.
കണ്ട, നന്നായിട്ട് വെള്ളമുണ്ട്. ഈ വെള്ളത്തിനെ കണ്ട് വറ്റിക്കുക. വറ്റി വരുമ്പോൾ പിന്നെയും ചക്ക ഇട്ട് കൊടുക്കുക കേട്ടാ. പഞ്ചാര സീറും ചക്കൻ്റെ വെള്ളയും കൂടിയാണ് അപ്പം ഈ കാണുന്നത്. അപ്പം അതിനൊന്ന് ഞാനിങ്ങനെ തട്ടി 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 ഇങ്ങനെ നീക്കി കൊടുക്കുന്നുണ്ട്.
ചക്ക വീണ്ടും ഈ വെള്ളം ഒന്നുകൂടി വറ്റിയ സമയത്ത് കൊടുക്കുക. ആ വെള്ളം ഏകദേശം വറ്റിയിരിക്കുന്നു.
അപ്പം നല്ല വറ്റിയിട്ട് സീറന്നെ. ഇനി ഒന്നും കൂടി ചക്ക ഇട്ടാൽ ഒന്നും കൂടി വെള്ളമാവും.
അപ്പോൾ വീണ്ടും ഇനി അതിട്ട് കൊടുക്കുക. അപ്പം ഇനി വെള്ളം ഉണ്ടാവും.
ചക്ക ആ വെള്ളത്തിൽ തന്നെ പിന്നെ ഇട്ട് അത് പിന്നെ വെള്ളമാവും.
അപ്പം നമുക്ക് ഈ ചക്ക എന്തും ചെയ്യേ, വരകാൻ വെച്ചാൽ വരകാം, ഇങ്ങനെ തിന്നാൻ വെച്ചാൽ തിന്നാൻ. അത് കുറച്ചൊരു ഇതായിട്ടുണ്ടാവും, നല്ല രസം.
ഇങ്ങനെ ആയിട്ടാ. അപ്പം ഇത് നമുക്ക് എന്തും ചെയ്യാം.
അങ്ങനെ ചക്ക നല്ല രസമായിട്ട് ചക്ക നല്ല അങ്ങനെ ഉറച്ച മാതിരി ഉണ്ട്.
പായസം വെക്കണ വെക്കാം. കുറേ കാലത്ത് ഇങ്ങനെ കിടക്കുക. പഞ്ചസാര സീരിയിൽ കുറച്ച് ഉറച്ച് നിൽക്കാമല്ലോ.
അപ്പോൾ നമുക്കിത് എത്ര നാളായാലും കേട് വരില്ല.
പഞ്ചസാര സീരിയിലിട്ടിട്ടേ ഞാൻ ചക്ക കൊടുന്നു.
എന്നിട്ട് നമ്മൾ ടെഫിലാക്കിയിട്ട് പിന്നെ ഫ്രിഡ്ജിൽ വെക്കാം. ഫ്രിഡ്ജ് വെക്കാതിരുന്നാലും കേട് വരില്ല, ഫ്രിഡ്ജിൽ വെച്ചാലും കേടില്ല.
ഒരു കേടാവാതെ വരും.
ചക്ക ഓരോന്നായിട്ടും കിട്ടും.
ഇനി നമുക്ക് ജ്യൂസ് അടിക്കണമെങ്കിൽ ജ്യൂസ് അടിക്കുക, എന്ത് വേണമെങ്കിലും ചെയ്യാം.
ചക്ക പെട്ടെന്ന് കേട് വരുമല്ലോ.